ഏ, അപ്പൊ ഞമ്മ കല്യാണം ഇല്ലല്ലോ. ആരും കല്യാണം പറഞ്ഞിട്ടില്ലല്ലോ നമ്മളോട്. എന്തിനാ കല്യാണത്തിനോണേ? ബിയാമെന്നാനാ? അപ്പൊ ബിയാമ്മ ഉണ്ടാക്കി തരണ്ട കേട്ടാ. ഏ, ബിയാമ്മ കല്യാണത്തിനോണേ?
അപ്പൊ നേരത്തെ ബിരിയാമൂനി പറഞ്ഞ ഒരു വീഡിയോ കണ്ടില്ലേ, കല്യാണത്തിന് ആരും വിളിക്കില്ല എന്ന് പറഞ്ഞിട്ട്. ഈ ദീദി ഉണ്ടാകുമ്പോ എന്തിനാ എന്നെ എല്ലാരും ഇങ്ങനെ കല്യാണത്തിന് വിളിക്കണേ? ഞാൻ ഉണ്ടാക്കി തരൂലേ? ഈ കൊച്ചുങ്ങൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുവാണേ അതങ്ങ് സാധിച്ചു കൊടുക്കുക. വലുതായ പിന്നെ അവൾക്കൊക്കെ സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ പിന്നെ നമ്മളാവശ്യമില്ലല്ലോ. ആ, അപ്പൊ ഇപ്പൊ അവള് ദീദിന്റെ ബിരിയാണി എന്ന് വളർട്ടെ. അങ്ങനെ ബിരിയാണി ഉണ്ടാക്കല്ലേ? ഉണ്ടാക്കാ. റൈസ് ഇവിടെ സെറ്റാണ്. പിന്നെ നമ്മൾ ബഷീറാക്കനാണ് ചിക്കൻ വാങ്ങിക്കണേ. പിന്നെ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് സെറ്റ് ആക്കിയാണ്. ഞാൻ ട്യൂഷൻ എഴുതണ്ട, അല്ലെങ്കിൽ സംഗതി അപ്പളേ തീർന്നീന്ന്. ഇനിയിപ്പോ എന്താ അപ്പൊ നമുക്ക് ഉണ്ടാക്കാം? എങ്ങനെ ഉണ്ടാക്കല്ലേ ഇസുവാ? നമ്മളെ ചട്ടി ഇവിടെ അടുപ്പത്ത് വെച്ചിരിക്കണേ. ചട്ടി സത്യം പറഞ്ഞാൽ ചൂടാക്കിയിരുന്നേ, പിന്നെ ഒന്നും കൂടെ ഓഫ് ആക്കിയതാണ്. സംഗതിയൊക്കെ പറഞ്ഞു തരുമ്പോഴത്തേന് എണ്ണ കരിഞ്ഞാലോ. അപ്പൊ ഫസ്റ്റ് ഉള്ളി ഇട്ട് കൊടുക്കാം. സംഗതി പറയുമ്പോഴും ഉണ്ടാക്കുമ്പോഴൊക്കെ തട്ടിക്കൂട്ടാ നിങ്ങൾ വിചാരിക്കും, പക്ഷെ സംഗതിന്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഉസ്സാർ ഉസ്സാർ കാണാണ്, അടിപൊളിയാണ്.
അങ്ങനെ ദാ ഉള്ളിട്ട് നമ്മളേക്ക് കുറച്ച് ഉപ്പിട്ടിക്കണം. നമ്മൾ എരും കാര്യങ്ങളൊന്നും അധികം യൂസ് ചെയ്യില്ല, കാര്യം ഹെയ്സൂന് കഴിക്കാനുള്ളതാണ് മെയിനായിട്ട്. അവളെ പേര് പറഞ്ഞിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ 2 പച്ചമുളകും പിന്നെ അതിലേക്ക് തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ കൂടെ ഇട്ടിട്ട് നല്ലോണം ഒരു നാരങ്ങന്റെ പകുതി ഒഴിച്ചു കൊടുക്കുക.
ഇനി അതിലേക്ക്
പിന്നെ അതിലേക്ക് കുറച്ച് തൈരും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ നല്ലോണം ഒക്കെ കൂടെ ഒന്നാണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ബിരിയാണി കഴിക്കാൻ എനിക്കുണ്ടെന്ന് ആഗ്രഹം, പിന്നെ ഞാനും ഉണ്ടാകുന്നായിരുന്നു. പിന്നെ ഏതായാലും മെയ്സുവിനെ കൊണ്ട് ലാഭമായി. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ചിക്കൻ അതിൽ കിട്ടിയതിന് ശേഷം നല്ലോണം വേവിക്കണം.
മസാല ഒക്കെ സെറ്റ് ആയിക്കണേ. നമുക്ക് ബിരിയാണി സോറി ഈ റൈസ് അതിൽ ഇട്ടിട്ടൊന്ന് ദമ്മിട്ടെടുക്കാം. ഹെയ്സൂന് കുറച്ച് റൈസ് ഇതിലിട്ട് കൊടുക്കാം. അധികം എരിവ് വാടിയൊന്ന് ചെറുതായിട്ടൊരു കളർ ഉണ്ടായിക്കോട്ടെ വെച്ചിട്ടാണ് അങ്ങനെ എടുത്ത്. ചിക്കൻ
Biriyani എന്നാ? ഉം. ഭയങ്കര.